പക്ഷെ അവനെ കാണാനില്ല, അവൻ നേരത്തെ പോയാ. എന്ത് മാങ്ങാത്തില് റോഡാണിത്. ഈ വണ്ടിക്കാണ് കംപ്ലൈന്റ് പോയാൽ ഞാൻ എന്ത് ചെയ്യും? അവനെ സൈക്കിളോട്ട് എങ്ങനെ പോയിട്ടുണ്ടാവും? ദൈവമേ, എനിക്കൊന്നും അറിയാൻ പറ്റില്ല. ഇതെന്താണ് ഈ റോഡിൻ്റെയൊക്കെ അവസ്ഥ കണ്ട ഭയങ്കര മോശമാണ്, പരിതാപകരമാണ്. ഇനിയിപ്പോൾ ആരാടെ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, മാഷിനെ ചെന്ന് കാണാം. മാഷുണ്ടാവുമായിരിക്കും അവിടെ. മാഷിനോട് ചെന്ന് പറഞ്ഞാൽ ഈ പരിപാടി നടക്കുള്ളൂ. മാഷ് ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഇനി അവൻ അവിടെ ചെന്ന് കല്യാണം വീട്ടിച്ചിട്ട് എന്താണ് കാണിക്കാൻ അറിയാൻ പറ്റില്ല. ആ സൈക്കിളുമായിട്ടാണ് പോയേക്കണം. ആ സൈക്കിൾ എവിടെയെങ്കിലും ഒടിഞ്ഞു വീണാ എനിക്കറിയില്ല എന്താണ്. ഇത് നോക്കാം, മാഷിന്റെ വീട്ടിലേക്കൊന്നും ചെല്ലാൻ ഞാൻ. ഒന്നോ ഓടിക്കാനും പറ്റില്ല. എന്ത് കഷ്ടം നോക്കിയേ. ശോ, എന്നെ കൊണ്ട് വയ്യത്. ഈ വഴിയിലൂടെ എങ്ങനെ ഞാൻ ഓടിച്ചു പോകാനാണ്? വണ്ടി ഒരു ഉറപ്പാണ് കംപ്ലൈന്റ് ആകും. ഞാനില്ല ഇനി തള്ളിക്കൊണ്ടെങ്കിലും പോവാം. അതാർക്കും ഓടിക്കണമെന്നില്ല, തള്ളിക്കൊണ്ട് പോവാം.